എൻ്റെ പേര് ജോർജ് ചേറ്റുപുഴ എന്നാണ് സിനിമയിൽ കൊടുത്തിട്ടുള്ള പേര്. എനിക്ക് ഭാര്യയും രണ്ട് മക്കളാണ്. ഞാനങ്ങനെ 1988 പാദമുദ്ര എന്നുള്ള ഒരു പടത്തിലെ ആർ സുകുമാരൻ്റെ സംവിധാനത്തിൽ ഇതിലൊരു പടത്തിന് വേണ്ടി ഞാൻ ചെന്ന് ചോദിച്ചു, എനിക്കൊരു വേഷം തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നോക്കട്ടെ, ഒരു 7-ാം തീയതി വരാൻ പറഞ്ഞു. ഞാനങ്ങനെ 7-ാം തീയതി ചെന്നു, ചെറിയ വേഷം തന്നു. പിന്നീട് അയാൾ അടുത്ത പടത്തിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു വളയത്തിലൊരു ഷൂട്ടിങ്ങിൽ ഞാൻ പോകേണ്ടി. വളയം കഴിഞ്ഞപ്പോൾ അപ്പോൾ ലോഹിദാസ് എന്നോട് പറഞ്ഞു, അടുത്ത പടത്തിന് ഷൂട്ടിങ് നടക്കുന്നവർക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അന്ന് ഒറ്റപ്പാലത്തായിരുന്നു എൻ്റെ ഷൂട്ടിങ്, വാത്സല്യത്തിൻ്റെ. ആ വാത്സല്യത്തിൽ എനിക്കൊരു ഒറ്റപ്പാലം MLA വേഷമാണ് തന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇടയ്ക്ക് മമ്മൂട്ടി സാറിൻ്റെ പടത്തിൽ തന്നെ കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നത്. Bus conductor, Pallavur Devanarayanan, Atharvam, Javan of Vellimala, Kuttanadan blog, parole, അങ്ങനെ ഒരുവിധം പടങ്ങളിലൊക്കെ എനിക്ക് ചെറിയ ചെറിയ വേഷങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു കുട്ടനാടൻ ബ്ലോഗിലുണ്ടായിരുന്നു. അത് കൂടാണ്ട് നമുക്ക് കുന്നംകുളത്തങ്ങാടി എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു, ഒരു 2 വർഷം ഉണ്ടായിരുന്നു. അതിലൊരു അളയപ്പൻ്റെ വേഷമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ വേഷങ്ങൾ എനിക്ക് കിട്ടും. മമ്മൂട്ടി സാറിൻ്റെ പടത്തിലാണ് കൂടുതൽ എനിക്ക് അവസരങ്ങൾ ഉണ്ടാക്കിയത് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ ഇതിനു മുമ്പ് KSRTC ഓരോ പടങ്ങളിലേക്കൊക്കെ കയറാനുള്ള അവസരം ഉണ്ടാക്കിയത് കിട്ടിയത്. പാലക്കാടായിരുന്നു ഷൂട്ടിങ്ങിൻ്റെ അധികം ഭാഗവും വന്നിട്ടുണ്ടായി. അതുകൊണ്ട് പാലക്കാടാണ് എനിക്ക് ഒരുവിധം പടങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. പാലക്കാട് KSRTCയിൽ ഒരു 15 കൊല്ലം അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തൃശ്ശൂർക്ക് മാറ്റം തന്നു. തൃശ്ശൂർ വന്ന് എനിക്ക് പെൻഷനായി.
ജോലി മേഖലയിലായാലും ഒരു പ്രാർത്ഥനാ രീതികളുണ്ടോ?
പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥനയുണ്ട്.
എത്ര സമയം വൈകിയാലും പ്രാർത്ഥന മുടക്കാറില്ല. പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞിട്ടുള്ളതാണ്. സിനിമയ്ക്ക് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടേ പോകാറ്. അവർ വേഷം തരികയാണെങ്കിൽ തരുന്ന വേഷത്തിന് മുമ്പ് ഞാൻ കുരിശൊക്കെ വരച്ചിട്ടാണ് തുടങ്ങാറുള്ളൂ. അതായത് ഇവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് എന്തൊരു പുച്ഛമാതിരിയാണ് ചിലർക്ക്. എന്തിനു പ്രാർത്ഥിക്കുന്നു, എന്തിൻ്റെ ആവശ്യം, അതായത് അവർക്ക് ദൈവത്തിന് അറിഞ്ഞൂടെ, ഇതൊക്കെ ഇനി ചോദിക്കും. ചോദിക്കാണ്ട് എനിക്ക് കിട്ടുക എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ചോദിച്ചാലല്ലേ തരിക, ചോദിക്കാണ്ട് നിന്റെ വിവരം അറിയാം, പക്ഷെ നീ ചോദിക്കാതെ ചോദിച്ചുകൊണ്ട് എപ്പോഴും എപ്പോഴും ചോദിച്ചാൽ ചില ദേഷ്യത്തിൽ വന്നാലല്ലേ, കർത്താവിന് ദേഷ്യം വന്നാലോ. ഞാൻ പറഞ്ഞു തോണ്ടി വിളിക്കും, തോണ്ടി വിളിക്കും, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എന്നെ വിളിക്കേ, അല്ലാണ്ട് നീ എപ്പോഴെപ്പോഴും തോണ്ടി വിളിക്കുക ആൾക്ക് സൗകര്യക്കേടാവും. അതുകൊണ്ട് എപ്പോഴെപ്പോഴും വിളിക്കില്ല, ഇടയ്ക്ക് ഒരു അരമണിക്കൂർ ഞാൻ ദൈവത്തിനോട് പറയുക. എന്നിട്ട് കാര്യങ്ങൾ മറ്റവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പം നമുക്ക് കിട്ടും. അങ്ങനെ പറഞ്ഞു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മറ്റവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇങ്ങനെയൊക്കെ ഇതിൻ്റെ നിയമങ്ങൾ.